ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെയുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾ രാവിലെ തന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കുഞ്ഞു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് രാവിലെ. എന്നിട്ട് ഞാൻ അകത്ത് കൊണ്ടുപോയി കുഞ്ഞിപ്പെണ്ണിനെ കിടത്തിയപ്പോഴേക്കും നമ്മുടെ കുട്ടപ്പൻ വന്ന് കുഞ്ഞിപ്പെണ്ണിനെ കൊഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണേ.
അടി കിട്ടും തന്നെ. ആ.
അങ്ങനെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് നൂലപ്പവും ഗ്രീൻ ബീൻസും കറിയും ആയിരുന്നേ. അങ്ങനെ നൂലപ്പവും ഗ്രീൻ ബീൻസും കറിയൊക്കെ കഴിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പാപ്പൻ റയാൻകുട്ടനെ തൊട്ടി കിടത്തിയിട്ട് ഉറക്കമാണ്. പൂച്ചുറക്കാണ്, വേഗം തന്നെ എഴുന്നേൽക്കും. നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇവിടെ കിടന്നിട്ട് ഉറക്കത്തിൽ ഭയങ്കര ചിരിയും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം ഞാനിങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ എണ്ണ തേപ്പിക്കാൻ പോവായിരുന്നേ. അങ്ങനെ അതാ മാമ തലയിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ റയാൻകുട്ടനെ അടുത്തിരുന്ന് ഇങ്ങനെ നോക്കണുണ്ട് എണ്ണ തേക്കണതൊക്കെ.
തലയാ.
കിലുക്കി കൊടുക്ക്.
പോയി.
എവിടെ പോയി?
ആവ.
കുളിക്കാൻ പോയാ?
പോയി.
ഇപ്പൊ വരുമോ?
പോയും പോയോ.
വരുമോ?
പോയും.
ചെയ്യാൻ.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കമായിട്ടുണ്ട്. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കുഞ്ഞു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചുന്ദരി പെണ്ണേ, കുഞ്ഞു പെണ്ണേ, ഓമനി പെണ്ണേ, ഒക്കെ കഴിഞ്ഞ, ഒക്കെ കഴിഞ്ഞ, ഏ ഞങ്ങളൊക്കെ കഴിഞ്ഞ് എണീറ്റു.
പിന്നെ ഇന്ന് അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ വന്നപ്പോൾ അച്ചാച്ചൻ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തോണ്ട് ഇങ്ങനെ ഇരുന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.